Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രഭാവതി സിദ്ധാർത്ഥിനെ കണ്ടു പറയുന്നുണ്ട്, ഇപ്പോഴും ചന്ദ്രമതി ത്യാഗരാജൻ്റെ വീട്ടുതടങ്കലിലാണെന്ന് തോന്നുന്നുണ്ട്. ആ ത്യാഗരാജന് മുമ്പ് ഞാൻ ഒരു മറുപടി കൊടുത്തതാ, എന്നിട്ടും അവൻ പഠിച്ചില്ലെന്നാ തോന്നുന്നേ. അന്നേരം സിദ്ധാർത്ഥ് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ പാവത്തെ രക്ഷിക്കണം. ആദ്യം മീര പോയി, രണ്ടാമത് നമ്മുടെ കുറ്റമല്ലേലും സിദ്ധാർത്ഥ് പോയി, അതിനുശേഷം ചന്ദ്രമതി മാത്രമാണ് ആ കുടുംബത്തിൽ ഇനി അവശേഷിക്കുന്നത്. അവളുടെ ജീവനെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. ബലരാമനും മേരി തോമസുമായിട്ടുള്ള മുൻകാല ബന്ധങ്ങൾ അറിയാതെയാണ് ചന്ദ്രമതി ബലരാമനെ കല്യാണം കഴിക്കാനായിട്ട് നിന്നു കൊടുത്തത്. അതിനുശേഷം അവരുടെ ജീവിതം സന്തോഷകരം തന്നെയായിരുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ രണ്ട് ദുരന്തങ്ങളാണ് നടന്നിരിക്കുന്നത്. ഒന്ന് ഭർത്താവും ഒന്ന് മകളും. ഭർത്താവും മകളും അധിക കാല വ്യത്യാസമില്ലാതെ മരിക്കുമ്പോൾ ആ സ്ത്രീയുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിച്ചുകൂടെ? ഇനി എന്തിന് ജീവിച്ചിരിക്കുന്നു എന്ന് പോലും ചിന്തിക്കും. ചന്ദ്രമതിക്ക് ഒരു ആപത്തും വരാൻ പാടില്ല, കാരണം ചന്ദ്രമതി പാവമാണ്. അങ്ങനെ പ്രഭാവതി തനുജയും കൊണ്ട് ചന്ദ്രമതിയെ രക്ഷിച്ച് പുറത്തിറക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം വന്ന് സിദ്ധുവിനോട് പറയുന്നു. ചന്ദ്രമതിയും തനൂജയും കൂടി ഗിരീഷ് മാഷിൻ്റെ വീട്ടിൽ വന്ന് പ്രഭാവതിയെ കണ്ട് സംസാരിച്ച കാര്യങ്ങളെല്ലാം സിദ്ധുവിനോട് പറയുന്നു. മാത്രമല്ല ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളൊരു കൊച്ചു വാടക വീടെടുത്ത് മാറുവാണ്, തേവർക്കാട് വീട് ത്യാഗരാജൻ്റെ പിടിയിലാണ്, അതെങ്ങനെയെങ്കിലും വീണ്ടെടുക്കണം. മാത്രമല്ല ചന്ദ്രമതി പോകുന്നതിന് മുമ്പിട്ട് പ്രഭാവതിക്ക് ഒരു വാക്ക് കൊടുക്കുന്നു, ഞാൻ എവിടെ പോയാലും എൻ്റെ മനസ്സിൽ എന്നും പ്രഭ കാണും. ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ട് പോലും എന്നെ സഹായിക്കാൻ അവസാനം ഓടിയെത്തിയത് പ്രഭ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ത് പ്രതിസന്ധി നേരിട്ടാലും സ്വത്തുക്കൾ തിരിച്ചു കൊടുക്കുമെന്നും കേസ് മോചിപ്പിക്കുമെന്നൊക്കെ മോഹന വാഗ്ദാനമൊക്കെ കൊടുത്തിട്ടല്ലേ ചന്ദ്രമതി പോകുന്നത്. ആ കാര്യമൊക്കെ കേട്ട് സിദ്ധാർത്ഥ് പറയുന്നുണ്ട്, ചന്ദ്രമതിയുടെ കാര്യമൊക്കെ ഓക്കെ, ചന്ദ്രമതി നമുക്ക് സ്വത്തുക്കളൊക്കെ തരാമെന്ന് പറഞ്ഞാൽ അത് തരാൻ മനസ്സുള്ളവൾ തന്നെയാണ് ചന്ദ്രമതി. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ആ ത്യാഗരാജൻ ജീവിക്കുന്നത് പോലും ചന്ദ്രമതിയുടെ സ്വത്തുക്കൾ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കാനാണ്. അന്നേരം ചന്ദ്രമതി എല്ലാ സ്വത്തുക്കളും നമുക്ക് വിട്ടുതരാൻ അവൻ അനുവദിക്കുമോ? അതുകൊണ്ട് തന്നെ നമ്മുടെ കേസ് വിജയിച്ച് ഞാൻ പുറത്തു വരണമെന്നും ത്യാഗരാജൻ ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ എന്തെങ്കിലും പണി ചെയ്യും. അഥവാ ചന്ദ്രമതി കോടതിയിൽ നമുക്ക് അനുകൂലമായി മൊഴി തരാൻ വരുവാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പോലും കോടതിയിൽ എത്തുന്നതിന് മുമ്പിട്ട് ചന്ദ്രമതിയെ തീർക്കും. എനിക്കെന്തായാലും ഈ കേസ് നമുക്ക് അനുകൂലമായി തീരുമെന്ന് തോന്നുന്നില്ല. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, ഇങ്ങനെ നെഗറ്റീവായിട്ട് എടുക്കാതെ, ഞങ്ങൾ ഗിരീഷ് മാഷിൻ്റെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് എന്നും പ്രശ്നങ്ങളായിരുന്നു, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ. ഒടുവിൽ ഗിരീഷിൻ്റെ മാനവും പോയി ജോലിയും പോയി. അതിനെല്ലാം കാരണക്കാർ നമ്മൾ തന്നെയാണ്. അത് കേട്ട് സിദ്ധാർത്ഥ് പറയുന്നുണ്ട്, നമ്മളെന്ന് പറയണ്ട, ഞാൻ പറയേണ്ട സമയത്ത് കാര്യങ്ങൾ തുറന്നു പറഞ്ഞില്ല, അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അതിൻ്റെ എല്ലാ തിക്തഫലവും അനുഭവിക്കുന്നത് പ്രഭേ നീയും. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, നമ്മൾ ഈ സമയത്തും സന്തോഷമുള്ള സമയത്തും ഒറ്റക്കെട്ടായി തന്നെയാണ് നിന്നിട്ടുള്ളത്, ഇനി എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. ആ സമയത്ത് സിദ്ധാർത്ഥ് പറയുന്നുണ്ട്, നമുക്ക് വേണ്ടി അനുകൂലമായി മൊഴി കൊടുക്കാൻ ചന്ദ്രമതിയെ ഇനി നിർബന്ധിക്കണ്ട. അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം കോടതിയിലെത്തി എനിക്ക് അനുകൂലമായി അവർ മൊഴി പറഞ്ഞോട്ടെ.
അങ്ങനെ പറയുവാണെങ്കിൽ ഞാൻ പുറത്തിറങ്ങും. അന്നേരം പ്രഭാവതി പറയുന്നു, ദേ സിദ്ധു, വേണ്ടാത്തയൊന്നും പറയരുത്. നിങ്ങളിവിടെ കിടക്കുന്നത് കാണാൻ എനിക്കും എൻ്റെ മക്കൾക്കും ആകില്ല. നിങ്ങളെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കണമെന്നാ എൻ്റെ ആഗ്രഹം. കാരണം ഞങ്ങൾ അത്രയും അനുഭവിച്ചു. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് ഭാർഗവിയുടെ വീട്ടിലാണ്. പണ്ട് ജോലിക്ക് വന്ന സമയത്ത് ഞാൻ അവളെ ഒരുപാട് അപമാനിച്ചിരുന്നു. ജോലിക്കാരി ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞ് മാനം കെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവൾ എന്നെ ഇന്ന് ചേർത്ത് പിടിച്ചിരിക്കുന്നു, ഒരു അനുജത്തിയുടെ സ്നേഹം തന്ന്. അതേസമയം ത്യാഗരാജൻ നടന്ന കാര്യങ്ങളെല്ലാം അരുന്ധതിയോട് പറയുന്നു. അരുന്ധതിക്ക് ഭയങ്കര സന്തോഷമാകുന്നു. എന്തായാലും ഗിരീഷിൻ്റെ വീട്ടിൽ നിന്ന് അവരെല്ലാം പുകച്ച് പുറത്തു ചാടിച്ചു. ഇപ്പോഴുള്ളത് ഭാർഗവിയുടെ വീട്ടിലാണല്ലേ? അന്നേരം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഭാർഗവി എന്ന് പറയുന്നത് ഭയങ്കര തൻ്റേടക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയാണ്. അവരെ പെട്ടെന്നൊന്നും തകർക്കാൻ പറ്റത്തില്ല. അവരൊരു ഒറ്റയാണെന്ന് തന്നെ പറയാം. അവരോട് കളിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം കളിക്കാൻ. അത് കേട്ട് അരുന്ധതി പറയുന്നുണ്ട്, എന്ത് ചെയ്തിട്ടായാലും വേണ്ടിയില്ല, അവളെ അവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കണം. എന്നിട്ടവൾ തെരുവിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണം. അതെനിക്ക് കാണണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ത്യാഗരാജ എന്തെന്ന് വെച്ചാൽ നോക്കിക്കണ്ട് ചെയ്യ്. അന്നേരം ത്യാഗരാജൻ പറയുന്നുണ്ട്, മേഡം പേടിക്കണ്ട, ഞാൻ കണ്ടറിഞ്ഞ് ചെയ്തോളാം എന്നൊക്കെ വാക്കു കൊടുക്കുന്നുണ്ട് ത്യാഗരാജൻ. അതേസമയം ഇതിന് പിന്നിൽ എന്തോ ഒരു കണ്ണീർ കഥയുണ്ട്. കാരണം ഈ അരുന്ധതിയുടെ ഭർത്താവിനെ പ്രഭാവതി അബദ്ധം പറ്റി എന്തോ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ കലിയാണ് അരുന്ധതിക്ക് പ്രഭാവതിയോടുള്ളതെന്ന് തോന്നുന്നു. ആ ഞെട്ടിക്കുന്ന പൂർവ്വകഥ എന്താണെന്ന് വ്യക്തമാക്കി പറയുന്നില്ല. എന്നാൽ അതൊന്നും അറിയാതെ ദേവിക ആ വീടുമായിട്ട് ഒത്തിണങ്ങി ജോലി ചെയ്തു പോന്നു. അവിടെ നിൽക്കുന്ന ജാൻസി എന്ന് പറയുന്ന ആ പെൺകുട്ടിയാണെങ്കിൽ ദേവികയുടെ എന്തോ ശത്രുതയുള്ളതുപോലെയാണ് പെരുമാറുന്നത്. അവളെ വിശ്വസിക്കാനാകത്തില്ല. എന്തായാലും അരുന്ധതി എന്ന് പറയുന്ന ആ ഒരു പാര ഇല്ലാണ്ടായി കഴിഞ്ഞാൽ സിദ്ധുവിനും കുടുംബത്തിനും ഇത്രയും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ത്യാഗരാജൻ, അവനെ ഒതുക്കാൻ എസ്തപ്പാൻ തന്നെ ധാരാളം. അപ്പം വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഹൈപ്പും ചെയ്യണേ.